ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി Nirmala ഹോസ്പിറ്റലിൽ ജൂലൈ ഒന്ന് രാവിലെ എട്ട് മുപ്പതിന് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. കോഴിക്കോട് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ നവീകരിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിന്റെ ആശീർവാദ കർമ്മവും ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഔപചാരിക ഉദ്ഘാടനവും നിർവഹിച്ചു. ദീർഘകാലത്തെ പഠനത്തിലൂടെയും അനുഭവ സമ്പത്തിലൂടെയും ആതുര ശുശ്രൂഷാ രംഗത്തേക്ക് കടന്നുവരുന്ന ഓരോ ഡോക്ടർമാരും സമൂഹത്തിന് നൽകുന്ന സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് ഓർമ്മിപ്പിച്ചു. തുടർന്ന് സിസ്റ്റർ ജോളി ജോസും മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ നന്ദകുമാറും ഡോക്ടേഴ്സ് ദിനാശംസകൾ നേർന്ന് സംസാരിച്ചു. ഹോസ്പിറ്റലിന്റെ പ്രവർത്തന മികവ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം വിപുലീകരിച്ചത്. അത്യാധുനിക എൻഡോസ്കോപ്പി വിഭാഗവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നവീകരിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബേസിക് എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സായ upper G I endoscopy, colonoscopy എന്നിവയ്ക്ക് പുറമെ ഇ ആർ സി പി പോലുള്ള അഡ്വാൻസ്ഡ് എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സും ഇവിടെ ലഭ്യമാണ്.
മലബാറിലെ പ്രധാന ചികിത്സാ കേന്ദ്രങ്ങളിലൊന്നായ Nirmala hospital ഇന്ന് ഇരുപത്തിനാല് ഡിപ്പാർട്ട്മെന്റുകളുള്ള super speciality centre of excellence കൂടിയാണ്. PAX COMMUNICATIONS, Kozhikode അതിരൂപത.